പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് പാമ്പാടിയിൽ പുതിയതായി നിർമ്മിക്കുന്ന മൃഗാശുപത്രി കെട്ടിടത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം നടന്നു. മൃഗസംരക്ഷണ വകുപ്പിൽ നിന്നും അറുപത്തിയേഴ് ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മാണം പൂർത്തിയാക്കിയ തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിലെ പാമ്പാടിയിൽ മികച്ച സൗകര്യങ്ങളോടുകൂടിയുള്ള പുതിയ മൃഗാശുപത്രി കെട്ടിടത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ നിർവഹിച്ചു. തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ അധ്യക്ഷയായിരുന്നു. തൃശൂർ ജില്ലാ മൃഗസംരക്ഷണ വകുപ്പ് deputy director doctor K B Jitendra പദ്ധതി വിശദീകരണം നിർവഹിച്ചു. തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് vice president M Udayan, standing committee അംഗങ്ങളായ സ്മിത സുകുമാരൻ, വിനി ഉണ്ണികൃഷ്ണൻ, രാമചന്ദ്രൻ വെട്ടുകാട്ടിൽ, ബ്ലോക്ക് മെമ്പർമാരായ ആശാദേവി, സിന്ധു സുരേഷ്, വെറ്ററിനറി സർജൻ രാമു, വിവിധ വാർഡ് മെമ്പർമാരും ഷാജി തോമസ് തുടങ്ങിയ ജനപ്രതിനിധികളും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. V C V news, Thiruvilwamala.